യെസ്, പുറകിൽ കുറച്ചുപേര് ഒളിഞ്ഞിരിപ്പുണ്ട്.
അതെ.
ഓക്കെ, ഹായ്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്, പെരുന്നാൾ ആശംസകൾ. കുറച്ച് ലേറ്റായി പോയെന്നറിയാം. അപ്പോൾ വേറൊന്നുമില്ല, ആഭ്യന്തര കുറ്റവാളി റിലീസായിട്ടുണ്ട്. ഇന്നലെ റിലീസായി. ഇതിന് മുന്നേ ഒരു റിലീസ് ഡേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടൊന്ന് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇന്നലെയാണ് ശരിക്കും ആഭ്യന്തര കുറ്റവാളി റിലീസായത്. ആ സിനിമയ്ക്ക് ഒരുപാട് മികച്ച അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് ഫാമിലീസ് സിനിമയെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഈദ് മുബാറക്, ഈദ് മുബാറക്, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ. ഹായ് അനയ, ഹായ് വിജീഷ്. ഓക്കെ, അതിന്റെ ആഭ്യന്തര കുറ്റവാളിയുടെ വിശേഷങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നത്. ഹായ് പറയോ, ഫിലിം കാണാൻ പോവാം. ഹായ്
എന്നാ രണ്ട് കൈ.
രേഖ്നാഥ്, ഹായ് ഹായ്, എല്ലാവരുടെയും ഹായ്. ഹായ് ആന്റണി, വാ പറഞ്ഞോ.
അങ്ങനെ ആഭ്യന്തര കുറ്റവാളി തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. ഇന്നിപ്പം ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ് ആയപ്പോഴത്തേക്കും ഷോസിന്റെ എണ്ണം കൂടി തുടങ്ങി. ഒരു 80-90% ഒക്കുപെൻസി എത്തി തുടങ്ങി. അതുകൊണ്ട് തന്നെ എല്ലാവരും, ഞങ്ങളത് കാലിക്കറ്റുണ്ട്, ഒരു തിയേറ്റർ വിസിറ്റ് കഴിഞ്ഞ് എത്തിയിട്ടേ ഉള്ളൂ. ഭയങ്കര വാമായിട്ടുള്ള വെൽക്കാണ് നമുക്ക് കിട്ടുന്നത്. സഹദേവനും സഹദേവന്റെ ഭാര്യയ്ക്കും വക്കീലിനും കൂട്ടുകാർക്കും ഒക്കെ എല്ലാവരും മലയാളികൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. കൂട്ടുകാരൻ.
എന്താ പറയാ, വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ക്യാരക്ടേഴ്സ് തിരിച്ചറിയപ്പെടുന്നു. പിന്നെ തിയേറ്ററിൽ നല്ല റെസ്പോണ്ട് ഉണ്ട്, ചിരിക്കുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇപ്പം പോയി തിയേറ്ററിൽ നിന്നും ഭയങ്കര റെസ്പോണ്ട് ഉണ്ട്. ആൾക്കാരുടെ സന്തോഷം, അവരുടെ അഭിപ്രായമൊക്കെ കേൾക്കുമ്പോൾ, നേരിട്ട് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കഴിയുന്നത് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അത്രയേ ഉള്ളൂ. ഈദ് മുബാറക്.
പറഞ്ഞോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ സിനിമ നല്ല അടിപൊളിയായിട്ട് പോടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷം. അപ്പൊ ഇനി കാണാത്തവരൊക്കെ എന്തായാലും എല്ലാവരും ഫാമിലി ആയി തന്നെ പോയി കാണണം.
അതെ, തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണാം എല്ലാവരും. ഒരുപാട് സന്തോഷം, നല്ല റെസ്പോൺസ് തരുന്നുണ്ട്. അപ്പം ഈദ് മുബാറക്.
ഈദ് മുബാറക്.
നൈസം ഭായ്.
ഹായ് ഹായ്, സന്തോഷം. സിനിമ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും വന്നു. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. അടിപൊളി റെസ്പോൺസ് ആണ്. നമ്മൾ തിയേറ്ററിലൊക്കെ പോയി ആശയം ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ. Thank you.
അപ്പോ ഇനി വരുന്ന ദിവസങ്ങളിൽ തിയേറ്റർ വിസിറ്റ്സ് ഒക്കെ ആയിട്ട് കാണാം. കാണാനുള്ളവർ തിയേറ്ററിൽ വരിക. സർപ്രൈസ് ആയിട്ട് ചിലപ്പോൾ ഞങ്ങൾ തിയേറ്റർ വിസിറ്റ്സിന് വരുന്നുണ്ടാവും. ഓക്കെ, കണ്ടിഷ്ടപ്പെട്ട എല്ലാവരോടും പറയുക. ഈദ് മുബാറക്.
ബൈ.
ബൈ.